ഇപ്പൊ ചിലരുണ്ട്, എന്താണ് ഇറാൻ അതെ അമേരിക്കയെ ബലവെക്കാതെ അമേരിക്കൻ സൈന്യത്തിന്റെ മേലെ കൊണ്ടുപോയി അവർ ഇസ്രായേലിലും അമേരിക്കൻ സൈന്യത്തിന്റെ തലയിലൊക്കെ മിസൈൽ കൊണ്ടുപോയിട്ടു. ആ ഇട്ട പരിപാടിയെ അത് നന്നായോ മോശായോ, ചെയ്യാൻ പാടുണ്ടോ പാടില്ലേ, അത് പറയേണ്ട ഡ്യൂട്ടിയല്ലല്ലോ എനിക്ക്. അതേ സമയത്ത് പലപ്പോഴും ഇസ്രായേൽ ചെയ്ത കടുത്ത അക്രമങ്ങൾ, ഇസ്രായേൽ ചെയ്ത കിരാതമർദ്ദനങ്ങൾ ഇന്നും പത്രം എടുത്തു നോക്കുമ്പോ എത്രയോ നൂറുകണക്കിന് ആളുകളെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിന്ന പാവങ്ങളെ വെടിവെച്ച് കൊന്ന റിപ്പോർട്ടുകളല്ലേ. ആ ഇസ്രായേലിന്റെ രാഷ്ട്രത്തിൽ ഒരു മിസൈലെങ്കിലും പതിപ്പിച്ചെങ്കിൽ അതൊരു ധീരമായ പരിപാടിയായി എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ നമ്മൾ ആലോചിക്കണം, അങ്ങനെ ഒരു ധീരമായ പരിപാടിയാണ് അതേ ഇറാൻ ഗവൺമെന്റ് ചെയ്തത് എന്നതുകൊണ്ട് ഷിയാ വിശ്വാസം ശരിയാണ് എന്ന് വരൂലട്ടോ. അപ്പോഴേക്ക് ഷിയാക്കൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ചില വിഡ്ഢികൾ ഉണ്ട്, ചില വിവരം കെട്ടവരുണ്ട്. അതെങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് പറയുന്നവർക്ക് ഒരു മിസൈൽ അയച്ചാൽ പിന്നെ അവർ സാലിഹാവും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തമില്ലാതെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തമില്ലാതെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തമില്ലാതെ അള്ളാഹിന്റെ പൊരുത്തം കിട്ടുമോ? വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും. അല്ലാഹു പൊരുത്തപ്പെട്ടത് ആരെയാ? മുഹാജിരീങ്ങളായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ ആദരിക്കുകയും അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവർക്കാണ് അല്ലാഹുവിന്റെ പൊരുത്തം എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. അവരെ കുറ്റം പറയുന്നവർ ഒരു മിസൈൽ അയച്ചാൽ നല്ലവരായി പോയി എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ നമ്മുടെ ഈമാൻ ദുർബലമായി പോകാൻ പാടില്ല. നമ്മുടെ ഈമാൻ മിസൈലിനോട് ഘടിപ്പിക്കപ്പെട്ടതല്ല. നമ്മുടെ ഈമാൻ രാഷ്ട്രീയവുമായി ഘടിപ്പിക്കപ്പെട്ടതല്ല. നമ്മുടെ ഈമാൻ അത് ഹക്കും ബാത്തിലും തമ്മിൽ വേർതിരിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഒരിക്കലും ഒരു സഹാബിയെയും ഇകഴ്ത്താൻ പാടില്ല. മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെയും മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും മുനാഫിഖാണെന്നും അതേപോലെ കാഫിറാണെന്നും പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ഒരു സർക്കാർ തരീഖത്ത് വന്നിരുന്നു. അങ്ങനെ ഒരു സർക്കാരില്ല കേട്ടോ, അങ്ങനെ ഒരു തരീഖത്തും ഇല്ല കേട്ടോ. അങ്ങനെ സഹാബത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു തരീഖത്തില്ല. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പോലും അവർക്കിടയിൽ ചില പ്രത്യേകമായ സാഹചര്യത്തിൽ അതേ സായുധ പോരാട്ടം നടന്നപ്പോൾ പോലും ഖത്ലായ വഖത്ലാ മുആവിയ ഫിൽ ജന്ന, എന്റെ പക്ഷം നിന്ന് പോരാടി മരിച്ചവരും മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ പക്ഷം നിന്ന് പോരാടി മരിച്ചവരും സ്വർഗത്തിലാണ് എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ അലി ഇബ്നു അബീ താലിബിനേക്കാൾ വലിയ തങ്ങന്മാരോട് സ്നേഹമുള്ള ഷിയാക്കളൊന്നും ഇവിടെ വേണ്ട, അവരുടെയൊന്നും ആവശ്യവുമില്ല. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൽപ്പിച്ച സ്ഥാനം, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് കൽപ്പിച്ച സ്ഥാനം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൽപ്പിച്ച സ്ഥാനം ഹദീസിന്റെ കിതാബുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ അലി ഇബ്നു അബീ താലിബ് തങ്ങളെയും കൂടി തള്ളിക്കളഞ്ഞിട്ട് ഞങ്ങൾ സയ്യിദന്മാരെ സ്നേഹിക്കുന്നവരാണ് എന്ന് പറയുന്ന ഏതെങ്കിലും കബളിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ഈമാനാണ് നമുക്ക് ഏറ്റവും വലുത്. അലി റളിയല്ലാഹു അൻഹു വലിയ മഹത്വമുള്ള ആളാണ്, അതിലാർക്കും സംശയം ഇല്ല. സുഹൃത്തുക്കളെ, നമ്മൾ വളരെ കൃത്യമായ വിധത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. അതനുസരിച്ച് നമ്മുടെ ജീവിതം നയിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഈമാൻ സംരക്ഷിക്കണം. പലപ്പോഴും നമ്മൾ പല വിഷയത്തിലും അന്തസ്സോടെ അഭിമാനത്തോടെ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന പലർക്കും പലപ്പോഴും നമ്മൾ അവരോട് ആദരവും സ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കും. ഞാൻ ലത്തീഫ് സഅദി അവറുകളുടെ മരണദിവസം അദ്ദേഹത്തിന്റെ മയ്യിത്ത് മറമാടി കഴിയുന്നത് വരെ ഞാനിവിടെ നിന്നിരുന്നു. മഹാനായ ശൈഖുനാ സുൽത്താൻ ഉസ്താദ് അവറുകൾക്ക് പഴയ പോലെ ആരോഗ്യമില്ലല്ലോ. ഉസ്താദ് പോകുന്ന സമയത്തും ഞാനിവിടെ നിന്നിരുന്നു. അന്ന് എല്ലാം മറവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോയ ഒരു രാഷ്ട്രീയ നേതാവായ ഒരു വ്യക്തിയുണ്ട്, ജയരാജൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അദ്ദേഹം തൽഖീൻ ചൊല്ലാൻ വേണ്ടി നിന്നതല്ല, അദ്ദേഹം തസ്ബീത്ത് ചൊല്ലാൻ വേണ്ടി നിന്നതല്ല. അദ്ദേഹത്തിന് അബ്ദുൽ ലത്തീഫ് സഅദിയോടുള്ള അതിരറ്റ ആദരവും സ്നേഹവും കൊണ്ടാണ് അദ്ദേഹം തീരുന്നത് വരെ അവിടെ തന്നെ നിന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അവർ ഇങ്ങോട്ട് കാണിക്കുന്ന ആ ആദരവും സ്നേഹത്തിന്റെയും പേരിൽ നമ്മൾ ചിലപ്പോ അവരെ അതേ വിധത്തിൽ തന്നെ നമ്മളും ആദരിച്ച് സംസാരിക്കും. അതിനർത്ഥം, അതെ, ഞാനിത് പറഞ്ഞു വന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അതിനർത്ഥം ജയരാജൻ വിശ്വസിക്കുന്ന അതേ വിശ്വാസം ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നല്ല. ജയരാജന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. ഞങ്ങൾക്ക് ചിലപ്പോൾ തീരെ ഒന്നിനും വിശ്വാസമില്ലെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസമാണ്, നമ്മൾ നമ്മളെ വിശ്വാസമാണ്. അതേ സമയത്ത് രാഷ്ട്രീയമായും അതുപോലെ മതപരമായും ഒക്കെ വ്യത്യസ്തമായ രംഗത്തുള്ളവരും നമ്മളും തമ്മിൽ എപ്പോഴും സൗഹൃദവും സഹകരണവും എല്ലാം, അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും, അത് ജയരാജന്റെ പാർട്ടിയിൽപ്പെട്ടവർക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവിടെ നമ്മൾ സമുദായമോ മതമോ മതമില്ലായ്മയോ നോക്കാതെ നമ്മൾ ഈ ഇന്ത്യ രാജ്യത്തിന്റെ പുരോഗതിക്കും നന്മക്കും വേണ്ടി എല്ലാവരും കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കേണ്ടവരും രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ, രാഷ്ട്രത്തിലുള്ള പൗരന്മാരുടെ സംരക്ഷണത്തിനും ഉയർച്ചക്കും വേണ്ടി എല്ലാവരും സഹകരിക്കേണ്ടവരുമാണ്. ഈ ഒരാശയത്തിൽ നമ്മൾ യോജിക്കും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടാവും. അവർക്ക് നമ്മളെ വിശ്വാസത്തോട് ചിലപ്പോൾ യോജിക്കാൻ കഴിയില്ല, നമ്മൾക്ക് അവരെ വിശ്വാസത്തോട് യോജിക്കാൻ കഴിയില്ല. അങ്ങനെ എല്ലാവരും ഒരേ വിശ്വാസക്കാരാകണം എന്ന് പറയുന്നതിന് അർത്ഥവും ഇല്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് അഫഅന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ, നിങ്ങൾ വിശ്വസിക്കുന്ന അതേ വിശ്വാസക്കാരാകാൻ വേണ്ടി ജനങ്ങളെ നിങ്ങൾ നിർബന്ധിക്കുകയോ അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആരെയും നിർബന്ധിക്കലൊന്നുമില്ല. നമുക്ക് നമ്മുടെ ആശയം, ആ ആശയം കൃത്യമായി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാം. അതിന് എന്നും ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, എന്നും ആ സ്വാതന്ത്ര്യം നിലനിൽക്കുകയും വേണം. അതെല്ലാം ഈ രാജ്യത്തിന്റെ നന്മക്ക് ആവശ്യമാണ്. അതേപോലെ ഇവിടെ ക്രിസ്തു സമുദായമുണ്ട്, ഹൈന്ദവ സമുദായമുണ്ട്, തീരെ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്. അവരുടെ ആശയമൊക്കെ അവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാകണം. അങ്ങനെയല്ലാതെ ഏതെങ്കിലും ഒരു കക്ഷിയായി അല്ലെങ്കിൽ ഒരു കക്ഷികളുടേതായി നമ്മുടെ രാഷ്ട്രം അധപ്പതിക്കാനും തമ്മിലടിക്കാനും അവസരമുണ്ടാവുകയും ചെയ്യരുത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ അകത്തുക എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലെ രാഷ്ട്രത്തലവന്മാർ ഒരു മിസൈൽ കൊണ്ടുപോയി ഇസ്രായേലിൽ പതിക്കുമ്പോഴേക്ക് ആ രാഷ്ട്രത്തലവന്മാരുടെ ഷിയാ ആശയം ശരിയാണ് എന്ന് പറയുന്ന വിധത്തിൽ നമ്മളെ ഈമാൻ പണയം വെക്കുന്നവരായി മുസ്ലിം സമുദായത്തിൽ ആരും അധപ്പതിച്ചു പോകരുത്. ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണവും കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവനിൽ ഉറച്ചു വിശ്വസിച്ച് ഭക്തിയോടുകൂടി 5 നേരം നിസ്കരിച്ച് കൃത്യമായി എല്ലാ കാര്യങ്ങളിലും വാക്ക് പാലിക്കുന്നതിലും സത്യം പറയുന്നതിലും നീതി പുലർത്തുന്നതിലും അവിടെയൊന്നും നമുക്ക് വിവേചനമൊന്നുമില്ല. മുസ്ലിമിനോട് കളവ് പറയാൻ പാടില്ല, അമുസ്ലിമിനോടും കളവ് പറയാൻ പാടില്ല, മുസ്ലിമിനെ വഞ്ചിക്കാൻ പാടില്ല, അമുസ്ലിമിനെയും വഞ്ചിക്കാൻ പാടില്ല, മുസ്ലിമിനോട് വാക്ക് ലംഘിക്കാൻ പാടില്ല, അമുസ്ലിമിനോടും വാക്ക് ലംഘിക്കാൻ പാടില്ല, മുസ്ലിമിനെ ചതിക്കാൻ പാടില്ല, അമുസ്ലിമിനെയും ചതിക്കാൻ പാടില്ല. ഇങ്ങനെയല്ലേ ഇസ്ലാം? ഏതെങ്കിലും ഒരു കക്ഷികളോട് വർഗീയതയുണ്ടോ ഇസ്ലാമിൽ? ഇല്ലല്ലോ. എല്ലാവരും മനുഷ്യർ. നിന്റെ സ്വന്തം ശരീരത്തിന് നീ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടണം. അത് മുസ്ലിമീങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജനങ്ങൾക്ക്, സർവ്വ ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെടണം. നിനക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം എന്നില്ലേ, അത് തന്നെ മറ്റുള്ളവരും അങ്ങനെ ജീവിക്കണം എന്ന് നീ ചിന്തിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ മുസ്ലിമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ മരിച്ച് സാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അബ്ദുൽ ലത്തീഫ് സഅദിയുടെ ഖബറിൽ അല്ലാഹു തആല വലിയ സന്തോഷം നൽകുമാറാകട്ടെ.